ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ചെടിയുടെ വീഡിയോ അല്ലാതെ നമുക്ക് വേറൊരു വീഡിയോ കാണാം. കോഴിക്കോട് ബീച്ചിലെ ഒരു പ്രധാനപ്പെട്ട കാഴ്ചയാണ് ഐസ് ചുരണ്ടി. അത് ഐസ് ചുരണ്ടിയിട്ട് ഉപ്പിലിട്ട മാങ്ങയുടെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട് അവർ. ആ ഉപ്പിലിട്ട മാങ്ങ, ബീട്രൂട്ട് ഒക്കെ അതിൻ്റെ മീതെ ഇടും. അവർ ഏത് ഫ്ലേവറാണ് വേണ്ടതെന്ന് അവർ ആദ്യം തന്നെ ചോദിക്കും കേട്ടോ. എന്നിട്ട് അതൊക്കെ ഇട്ട് തരും. എന്നിട്ട് അതിൻ്റെ മീതെ കസ്കസും ഇട്ടിട്ട് തരും. എല്ലാവർക്കും ഇഷ്ടപ്പെടുമോയെന്ന് അറിയില്ല, എന്നാലും കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. അതൊക്കെ ഇട്ടിട്ട് നമുക്ക് തരും. അവിടെ ഉപ്പിലിട്ട മാങ്ങ ഉണ്ട്, നെല്ലിക്കയുണ്ട്, വെള്ളരിക്കയുണ്ട്, പേരയ്ക്കയുണ്ട്, എല്ലാ സാധനങ്ങളും അവർ പിടിച്ച് ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ കാണാൻ തന്നെ പ്രത്യേക ഭംഗിയായിരുന്നു. അതെല്ലാം വാങ്ങി അവിടെ ചെന്നപ്പോൾ അവിടുത്തെ ഇതെല്ലാം നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കണമല്ലോ. അങ്ങനെ അതെല്ലാം വാങ്ങി പോന്നു. കാണാൻ എന്ത് രസമാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.